നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറ് വ്യാഴം. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യ മനോജ്. വേണ്ട ഉടലിനെ ചാരിയുള്ള വെറുപ്പിന്റെ യുദ്ധങ്ങൾ. കറുപ്പിനഴക് എന്നൊക്കെ പറയുമ്പോഴും ചിലരെങ്കിലും വെളുപ്പിനെ ആരാധിക്കുന്നവരാണ്. പുതിയ കാലത്തും മനുഷ്യത്വ വിരുദ്ധമായ ഈ സമീപനം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. നിറത്തിന്റെയും ശാരീരിക സവിശേഷതകളുടെയും ഉടലളവുകളുടെയും പേരിൽ വ്യക്തികളെ മുറിവേൽപ്പിച്ച് രസിക്കുന്നതാണ് ചിലരുടെ ശീലം. അപരന്റെ ജീവിതത്തെ ഉയരവും വണ്ണവും വർണ്ണവും നോക്കി വിധിക്കുന്ന കോടതി മുറികളായി സമൂഹം മാറുന്നതായി വിമർശം ശക്തമായിരിക്കുന്ന സന്ദർഭത്തിലാണ് മുഖമടച്ചുള്ള പ്രഹരം ഹൈക്കോടതിയിൽ നിന്ന് ഉണ്ടായത്. ശരീരാധിക്ഷേപം അംഗീകരിക്കാനാകില്ലെന്ന സംസ്ഥാനത്തെ ഉന്നത നീതിപീഠത്തിൽ നിന്നുണ്ടായ പരാമർശം നമ്മുടെ വ്യക്തി ജീവിതത്തിലും സാമൂഹ്യ മണ്ഡലത്തിലും മനുഷ്യ അന്തസ്സ് ഉയർത്തിപ്പിടിച്ച് പൗരന്മാർക്ക് ജീവിക്കാൻ ആത്മവിശ്വാസം പകരുന്നതാണ്. മനുഷ്യൻ എന്ന മഹത്തായ പദത്തിന്റെ എല്ലാ അർത്ഥതലങ്ങളും പ്രകാശിപ്പിച്ച് ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ശാരീരിക ഘടനയോ പ്രകൃതമോ പരിമിതിയാകരുത് എന്ന സന്ദേശമാണ് കോടതി പ്രകടിപ്പിച്ചത്. നമ്മുടെ ഭരണഘടനയടക്കം വിലക്കുന്നതും നിയമവിരുദ്ധവുമാണ് ശാരീരിക അധിക്ഷേപമെങ്കിലും എല്ലാ വ്യവഹാര മേഖലകളിലും ഈ വഷളത്വം ഏറിയും കുറഞ്ഞുമുണ്ട്. ഹൈക്കോടതി വിധിയുണ്ടായ നാളിൽ തന്നെ ഒരു പത്തൊൻപതുകാരി നിറത്തിന്റെ പേരിൽ അവഹേളിതയായി ജീവനൊടുക്കേണ്ടി വന്ന വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. നമ്മുടെ ജീവിത മണ്ഡലത്തിൽ എത്ര ആഴത്തിലാണ് ഈ ദുരാചാരം വേരൂന്നിയിരിക്കുന്നതിന്റെ തെളിവാണ് മലപ്പുറം കൊണ്ടോട്ടിയിൽ കഴിഞ്ഞ ദിവസം നവവധു അപമാനിതയായി മരിക്കാനിടയാക്കിയ സംഭവം. കോടതി വിധിയാലോ നിയമ നടപടികളാലോ മാത്രം തിരുത്താനാകാത്ത വിധം ഈ വൃത്തികെട്ട പ്രവണത ആധിപത്യം ചെലുത്തിയിട്ടുണ്ട്. തെറ്റായതും പിന്തിരിപ്പനുമാണ് ശാരീരിക അധിക്ഷേപമെന്ന് ചൂണ്ടിക്കാട്ടി നീതിപീഠം പരത്തിയ പ്രകാശം സന്തോഷം പകരുന്നതാണ്. ചലച്ചിത്ര നടി ഹണി റോസിനെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്ന കേസിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവിലാണ് കോടതിയുടെ മുന്നറിയിപ്പ്. തടിച്ചതാണ്, മെലിഞ്ഞതാണ്, പൊക്കമില്ല, പൊക്കം കൂടുതലാണ്, കറുത്തതാണ്, ഇരുണ്ടതാണ് എന്നൊക്കെ ഒരാളുടെ ശരീരത്തെക്കുറിച്ച് പറയരുത്. എല്ലാവർക്കും എന്തെങ്കിലും കൂടുതലോ കുറവോ ഉണ്ടാകും എന്നത് മനസ്സിലാക്കണമെന്നാണ് കോടതി ഓർമ്മിപ്പിച്ചത്. രൂപഭാവത്താൽ ആരെയും നിർവചിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും ആർക്കുമില്ലെന്നും അത് പരിഷ്കൃത സമൂഹത്തിന് ചേർന്നതല്ലെന്നുമുള്ള ചിന്തയാണ് കോടതി മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ ചുറ്റിലും ഇതിന് വിരുദ്ധമായ സംഭവ പരമ്പരകളാണ് അനുദിനം ഉണ്ടാകുന്നത്. ആണത്തബോധം നയിക്കുന്ന വർത്തമാനകാലത്ത് ശരീരം മറയാക്കി നിന്ദിതരും പീഡിതരുമായി ഇരകളാക്കപ്പെടുന്നവരിൽ വലിയൊരു ശതമാനം സ്ത്രീകളാണെന്നതും മറന്നുകൂടാ. ട്രാൻസ്ജെൻഡറുകൾ ഉൾപ്പെടെയുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കും വിധം സാമൂഹ്യബോധം വികസിതമാകുന്ന സാഹചര്യത്തിലാണ് ഉടലിന്റെ പേരിൽ പഴിചാരലും അപമാനിക്കലും തുടരുന്നത്. ഇത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് നാണക്കേടാണ്. പരസ്യ വിപണിയും സവർണ ചിന്തകളും അടക്കം പലതരം അഭിരുചികൾ ശരീരം മാത്രം പ്രധാനമായ സാംസ്കാരിക വ്യവഹാരങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമാകുന്നുണ്ട്. സൗന്ദര്യ സങ്കല്പങ്ങളിലും ജീവിത ഭാവനയിലും കമ്പോളവും മതജാതീയ കാഴ്ചപ്പാടുകളും സ്വാധീനം ചെലുത്തുമ്പോൾ അവിടങ്ങളിൽ സംസ്കാര വിരുദ്ധത കൊടിപാറിക്കുമെന്നതിൽ തർക്കമില്ല. അതിന്റെ കെടുതിയാണ് പൊതുസമൂഹം അനുഭവിക്കുന്നത്.
ആര്യന്മാരെന്ന് സ്വയം മേനി നടിച്ച് ഇതര ജനവിഭാഗത്തെ രണ്ടാം കിട പൗരന്മാരായി മുദ്രകുത്തുന്ന സംഘപരിവാർ ശക്തികളുടെ ചിന്താ പദ്ധതികളും ഈ ദുഷിച്ച ആശയത്തിന് ഇന്ധനമായുണ്ട്. അർദ്ധനഗ്നരായ ഫക്കീറ ഫക്കീറെന്ന് സായിപ്പിനാൽ അധിക്ഷേപിക്കപ്പെട്ട ഗാന്ധിജി മുതൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങളിൽ നല്ലൊരു വിഭാഗം വംശീയവും ശാരീരികവുമായ കടന്നാക്രമണങ്ങൾക്ക് ഇരയായതിന്റെ ഉദാഹരണങ്ങൾ ചരിത്രത്തിൽ കാണാം. വലതുപക്ഷ അട്ടിമറി സമരമായ വിമോചന സമര പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രി ഇ എം എസ് കടുത്ത ശരീര ശരീരാധിക്ഷേപത്തിന് ഇരയായിട്ടുണ്ട്. മലയാളത്തിന്റെ മഹാനായ നടൻ മോഹൻലാൽ മുതൽ ബോളിവുഡിലെ മലയാളി സാന്നിധ്യം വിദ്യാബാലനടക്കമുള്ള താരങ്ങൾ വരെ കലാ സാംസ്കാരിക പ്രവർത്തകരിലെ പ്രവർത്തകരിലേറെയും സമാന ആക്രമണത്തിന് ഇരയായിട്ടുണ്ട്. സത്യസന്ധമായി ഞാൻ പറയും, എന്റെ മകൾ ഇരുണ്ടതാണ്, അവളാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരിയായ പെൺകുട്ടി, അങ്ങനെയല്ലെന്ന് ആർക്കും എന്നോട് പറയാനാകില്ല എന്ന് പറഞ്ഞ് ശരീരാധിക്ഷേപത്തിനിരയായ മകളെ ചേർത്ത് പിടിച്ച ബോളിവുഡ് നടൻ ഷാരുഖ് ഖാൻ ഈയടുത്ത് പുറത്തുവിട്ട വീഡിയോ ഈ വിഷയത്തിലെ ശക്തമായ പ്രതികരണമായിരുന്നു. ശരീരങ്ങളാൽ ഒറ്റുകൊടുക്കപ്പെടുന്ന മനുഷ്യർ പാമ്പുകളെ പോലെയാണെന്നും വേരുകളും വീടുകളും രേഖകളും പുറന്തള്ളിയ അവർ കാലുകളില്ലാതെയാകും ജീവിക്കുക എന്ന് ഉടൽമാറ്റം എന്ന കവിതയിൽ പുതുതലമുറയിലെ കവി ആദി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അപരശരീരത്തെ അധിക്ഷേപിക്കുന്നതും വെറുപ്പ് വരുത്തുന്നതും രോഗവാഹിയുമായ വാക്കുകൾ നമുക്ക് ഉപേക്ഷിക്കാം. ജീവിതം പ്രകാശഭരിതമാക്കുന്ന വാക്കിന്റെ വെളിച്ചം തെളിച്ചമാകട്ടെ മലയാളിയുടെ ജീവിതപാതയുടെ വികാസം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.